അപ്പോൾ നമ്മുടെ പഴംപൊരി തയ്യാറായി കഴിഞ്ഞു. ഹലോ, പഴംപൊരിയുടെ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൈദാമാവിലേക്ക് മഞ്ഞപ്പൊടിയും ശകല ഏലക്കാപ്പൊടിയും ഒരു നുള്ളു പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ചേർത്ത് മാവ് തയ്യാറാക്കുക. ശേഷം നേന്ത്രക്കായ ചെറുതായി മുറിച്ച് ഇതിലേക്ക് ഇട്ട് കിടക്കുക. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് ഇതിനെ വറുത്ത് കോരാം. തീ കുറച്ച് കൊടുക്കണം. ഇത് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. തിരിച്ചിട്ട് കൊടുത്തു. വേവുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഒരു പഴംപൊരിയാണ്. ഈസിയാണ്, ട്രൈ ചെയ്യാം ആർക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.